രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മന്ത്രിമാമനെ കാണാൻ അവരെത്തി. കോട്ടയ്ക്കൽ GLP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ RS Sreedev, KM Arathi Krishna, K Parvathi എന്നിവരാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ കാണാനായി മലപ്പുറത്തെത്തിയത്. അത്യാധുനിക സൗകര്യമുള്ള സ്കൂൾ കെട്ടിടം വേണമെന്നായിരുന്നു ആവശ്യം. ഈ വിദ്യാലയത്തിന് 119 വർഷത്തെ പഴക്കമുണ്ട്. മറ്റ് സ്കൂളുകളെപ്പോലെ സൗകര്യങ്ങളൊന്നുമില്ല. അടുത്തുള്ള മറ്റ് സ്കൂളുകളിൽ പുതിയ കെട്ടിടവും കളിക്കാൻ പാർക്കും പൂന്തോട്ടവും നല്ല ക്ലാസ് മുറികളും ലൈബ്രറിയും കമ്പ്യൂട്ടർ ലാബും ശുചിമുറികളും സ്കൂൾ ബസ്സുമെല്ലാമുണ്ട്. എന്നാൽ ഞങ്ങൾ 1915-ൽ നിർമ്മിച്ച ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള കെട്ടിടത്തിലാണ് പഠിക്കുന്നതെന്നടക്കമുള്ള സങ്കടങ്ങൾ മന്ത്രി മാമനെ ബോധിപ്പിച്ചു. ഈ വർഷത്തെ ഫണ്ടെല്ലാം തീർന്നു പോയതായും മറ്റ് സ്കൂളുകൾക്ക് അനുവദിച്ച ഫണ്ടുകൾ നടപ്പാക്കാൻ കഴിയാത്തതുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂളിന് അനുവദിക്കാമെന്നും മന്ത്രി ഉറപ്പു നൽകി.
സാറിനോട് പറയും, എന്താ വിഷയം എന്ന് പറയും.
ഞങ്ങളെ സ്കൂളിന് 100-ലേറെ വർഷം പഴക്കമുണ്ട്. മറ്റുള്ള സ്കൂളിനെ കാണാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് കൊതിയാണ്.
അടിസ്ഥാന സൗകര്യം വളരെ മോശമാണ്. ഒരു 120 വർഷം പഴക്കമുള്ള സ്കൂളാണ്. കോട്ടയ്ക്കൽ ആര്യശാലയുടെ മുന്നിലുള്ള സ്കൂളാണ്. PK Warrier sir പഠിച്ച സ്കൂളാണ്.
എസ്റ്റിമേറ്റ് വല്ലതും എടുത്തിട്ടുണ്ടോ?
ആ സാർ, അതിന്റെ നടപടികൾ ആയി വരുന്നുണ്ട്.
എത്ര റുപ്യയുടെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്? 1 കോടി രൂപ. 1 കോടി രൂപ. ഇപ്പൊ എന്താ വേണ്ടത്?
സ്കൂൾ പുതിയ കെട്ടിടം.
ഇതെല്ലാം സാറന്മാരെ പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടുവന്നല്ലേ, അല്ലേ? എത്രാം ക്ലാസ്സിലാ മോൻ? നാലില്. ഇയാളോ? ഉച്ചഭക്ഷണമൊക്കെ ഉണ്ടോ അവിടെ? എങ്ങനെയുണ്ട്? മുട്ടയൊക്കെ കഴിച്ചോ? ചമ്മന്തി, പുതിയ ചമ്മന്തി, സാലഡ് ഇല്ല. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ സാലഡ്? ഉണ്ടായിരുന്നു. നമുക്ക് നോക്കാം എന്താണ്.
120-ഓളം വർഷം പഴക്കമുള്ള സ്കൂളാണ്.
120 വർഷം പഴക്കം ഉണ്ടായിട്ട് ഇപ്പോഴെല്ലാം നിങ്ങൾ കൊണ്ടുവരണം.
സ്കൂളിൽ ഉച്ചഭക്ഷണം നന്നായി ലഭിക്കുന്നുണ്ടോ എന്ന് മന്ത്രിയുടെ കുസൃതി ചോദ്യം. ഉണ്ടെന്ന് കുട്ടികളുടെ മറുപടി. പൊതുപ്രവർത്തകനും സ്കൂളിലെ മുൻ PTA പ്രസിഡന്റുമായ മഠത്തിൽ രവിയുടെ നേതൃത്വത്തിലാണ് മലപ്പുറത്തെത്തിയ മന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം നൽകിയത്. News bureau, Malappuram.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.